സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയനാടിന് തണലേകാൻ ആക്രി ചലഞ്ചുമായി സിഐടിയു പ്രവർത്തകരും രംഗത്ത്. കാളികാവ് അങ്ങാടിയിലെ ചുമട്ട് തൊഴിലാളികളായ സിഐടിയു പ്രവർത്തകരാണ് കടകളിൽ നിന്നും ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നത്. വയനാടുണ്ടായ ദുരന്തത്തിൽ സഹായം നൽകുന്നതിന് നിരവധി പദ്ധതികളാണ് സിഐടിയു ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ സിഐടിയു പ്രവർത്തകരും നൽകുന്നുണ്ട്. ഇതിനു പുറമെയാണ് കടകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നത്. സാധനങ്ങൾ വിറ്റുകിട്ടുന്ന പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് നേതാക്കൾ പറഞ്ഞു.
Head Load and General Workers Union CITU Malappuram ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കാളികാവിലെ ചുമട്ട് തൊഴിലാളികൾ, സിഐടിയുവിന്റെ തൊഴിലാളികൾ ഇന്ന് കാളികാവ് അങ്ങാടി കേന്ദ്രീകരിച്ച് ശേഖരിച്ച പഴയ സാധനങ്ങളാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ ശേഖരിച്ചിട്ടുള്ളത്. ഇനിയും ഇതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ആ മേഖലയിലേക്ക് ആവശ്യമായ തുണികൾ, തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനമടക്കമുള്ള എല്ലാ സഹായവും നൽകുന്നതിന് വേണ്ടി യൂണിയന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റി അതിന്റെ എല്ലാ പ്രവർത്തനവും നടത്തി വരികയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതിന്റെ കാര്യങ്ങൾ നടന്നു വരും. കാളികാവിലെ 15ഓളം വരുന്ന സിഐടിയുവിന്റെ തൊഴിലാളികൾ ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ ഇതിന്റെ പ്രവർത്തനത്തിലാണ്. തുടർന്നും ഇതിന് പ്രവർത്തനം 2 ദിവസങ്ങളായി നടക്കുന്നതാണ്.
ജാസിഫ് പി, സജീർ ബാബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.